ഹിസ്കിയ രാജാവിന്റെ പതിനാലാം ആണ്ടിൽ അശൂർ രാജാവായ സൻ യഹൂദായിലെ ഉറപ്പുള്ള എല്ലാ പട്ടണങ്ങളുടെയും നേരെ പുറപ്പെട്ടു വന്ന് അവയെ പിടിച്ചു അന്ന് അശൂർ രാജാവ് രബ്ശാക്കേയെ ലാഖീഷിൽ നിന്ന് എരുശലൈമിലേക്ക് ഹിസ്കിയ രാജാവിന്റെ അടുക്കൽ ഒരു വലിയ സൈന്യത്തോടു കൂടെ അയച്ചു അവൻ അലക്കുകാരന്റെ വയലിലെ പെരുവഴിക്കലുള്ള മേലത്തെ കളത്തിന്റെ കൽപ്പാത്തിക്കരികെ നിന്നു അപ്പോൾ ഹിൽക്കിയാവിന്റെ മകൻ എലിയാഖീം എന്ന രാജധാനി വിചാരകനും രാജസക്കാരൻ ഷപ്നയും ആസാഫിന്റെ മകൻ യോവാഹ് എന്ന മന്ത്രിയും അവന്റെ അടുക്കൽ പുറത്തു ചെന്നു അവരോട് പറഞ്ഞു നിങ്ങൾ ഹിസ്കിയാവോട് പറയേണ്ടത് അശൂർ രാജാവായ വിപ്രകാരം കൽപ്പിക്കുന്നു നീ ആശ്രയിച്ചിരിക്കുന്ന ഈ ആശ്രയമെന്ത് യുദ്ധത്തിനു വേണ്ടുന്ന ആലോചനയും ബലവുമുണ്ട് എന്നുള്ള വെറും വാക്കത്രേ എന്ന് ഞാൻ പറയുന്നു ആരെ ആശ്രയിച്ചിട്ടാകുന്നു നീ എന്നോട് മത്സരിച്ചിരിക്കുന്നത് ചതഞ്ഞ ഓടക്കോലായ മിശ്രയുമിലല്ലോ നീ ആശ്രയിച്ചിരിക്കുന്നത് അതൊരുത്തിനൂന്നിയാൽ അവന്റെ ഉള്ളം കൈയിൽ തറച്ചുകൊള്ളും മിശ്രൈം രാജാവായ ഫറവോൻ തന്നിലാശ്രയിക്കുന്ന ഏവർക്കും അങ്ങനെ തന്നെയാകുന്നു അല്ല നീ എന്നോട് ഞങ്ങളുടെ ദൈവമായ ഹോവയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു എന്ന് പറയുന്നുവെങ്കിൽ അവന്റെ പൂജാഗിരികളും യാഗപീഠങ്ങളും ഹിസ്കിയാവൻ നീക്കിക്കളഞ്ഞിട്ടല്ലോ യഹൂദായോടും എരിശുലേമ്യരോടും നിങ്ങൾ ഈ യാഗപീഠത്തിന്റെ മുൻപിൽ നമസ്കരിപ്പീൻ എന്ന് കൽപ്പിച്ചത് ആകട്ടെ എന്റെ യജമാനായ അശൂർ രാജാവുമായി വാതു കെട്ടുക തക്ക കുതിരച്ചേവകരെ കയറ്റുവാൻ നിനക്ക് കഴിയുമെങ്കിൽ ഞാൻ രണ്ടായിരം കുതിരയെ നിനക്ക് തരാം നീ പിന്നെ എങ്ങനെ എന്റെ യജമാനന്റെ ദാസന്മാരിൽ ഒരു പടനായകനെയെങ്കിലും മടക്കും രഥങ്ങൾക്കായിട്ടും കുതിരച്ചേവകർക്കായിട്ടും നീ മിശ്രീമിൽ ആശ്രയിക്കുന്നുവല്ലോ ഞാനിപ്പോൾ ഈ ദേശം നശിപ്പിപ്പാൻ യഹോവയെ കൂടാതെയോ അതിന് നേരെ പുറപ്പെട്ടു വന്നിരിക്കുന്നത് യഹോവ എന്നോട് ഈ ദേശത്തിന്റെ നേരെ പുറപ്പെട്ടു ചെന്ന് അതിനെ നശിപ്പിക്ക എന്ന് കൽപ്പിച്ചിരിക്കുന്നു അപ്പോൾ എല്ലിയക്കീമും ശബ്നയും യോവാഹും രബ്ശാക്കയോട് അടിയങ്ങളോട് അരാം ഭാഷയിൽ സംസാരിക്കണമേ അത് ഞങ്ങൾക്കറിയാം മതിലിന്മേലുള്ള ജനം കേൾക്കെ ഞങ്ങളോടെ ഹൂദാ ഭാഷയിൽ സംസാരിക്കരുതേ എന്ന് പറഞ്ഞു അതിന് രബ്ഷാക്കെ നിന്റെ യജമാനനോടും നിന്നോടും ഈ വാക്ക് പറവാനോ എന്റെ യജമാനൻ എന്നെ അയച്ചിരിക്കുന്നത് നിങ്ങളോടുകൂടെ സ്വന്തം അലം തിന്നുകയും സ്വന്തം മൂത്രം കുടിക്കുകയും ചെയ്യുവാൻ മതിലിന്മേലിരിക്കുന്ന പുരുഷന്മാരുടെ അടുക്കലല്ലയോ എന്ന് പറഞ്ഞു അങ്ങനെ രബ്ഷാക്കെ നിന്നുകൊണ്ട് യഹൂദ ഭാഷയിൽ ഉറക്കെ വിളിച്ചു പറഞ്ഞത് എന്തെന്നാൽ മഹാരാജാവായ അശൂർ രാജാവിന്റെ വാക്ക് കേൾപ്പീൻ രാജാവിപ്രകാരം കൽപ്പിക്കുന്നു ഹിസ്കിയാവ് നിങ്ങളെ ചതിക്കരുത് അവന് നിങ്ങളെ വിടുവിപ്പാൻ കഴിയയില്ല യഹോവ നമ്മെ നിശ്ചയമായി വിടുവിക്കും ഈ നഗരം അശൂർ രാജാവിന്റെ കയ്യിൽ ഏൽപ്പിക്കയില്ല എന്ന് പറഞ്ഞ് ഹിസ്കിയാവ് നിങ്ങളെ യഹോവയിൽ ആശ്രയിക്കുമാറാക്കയും അരുത് ഹിസ്കിയാവിന് നിങ്ങൾ ചെവി കൊടുക്കരുത് അശൂർ രാജ വിപ്രകാരം കൽപ്പിക്കുന്നു നിങ്ങൾ എന്നോട് സന്ധി ചെയ്ത് എന്റെ അടുക്കൽ പുറത്തു വരുവിൻ നിങ്ങൾ ഓരോരുത്തൻ താന്താന്റെ മുന്തിരി വള്ളിയുടെയും ഫലം തിന്നുകയും താന്താന്റെ കിണറ്റിലെ വെള്ളം കുടിക്കുകയും ചെയ്തു പിന്നെ ഞാൻ വന്ന് നിങ്ങളുടെ ദേശത്തിന് തുല്യമായി ധാന്യവും ഉയിഞ്ഞും അപ്പവും മുന്തിരിത്തോട്ടങ്ങളുമുള്ള ഒരു ദേശത്തേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും യഹോവ നമ്മെ വിടുവിക്കുമെന്ന് പറഞ്ഞ് ഹിസ്കിയാവ് നിങ്ങളെ ചതിക്കരുത് ജാതികളുടെ ദേവന്മാരിൽ ആരെങ്കിലും തന്റെ ദേശത്തെ അശൂർ രാജാവിന്റെ കയ്യിൽ നിന്ന് വിടുവിച്ചിട്ടുണ്ടോ ഹമാത്തിലെയും അർപ്പാതിലെയും ദേവന്മാർ എവിടെ സെഫർവയീമിലെ ദേവന്മാരും എവിടെ അവർ ശമരിയെ എന്റെ കയ്യിൽ നിന്ന് വിടുവിച്ചിട്ടുണ്ടോ യഹോവ എരിസ്ലേമിനെ എന്റെ കയ്യിൽ നിന്ന് വിടുവിപ്പാൻ ആ ദേശങ്ങളിലെ സകല ദേവന്മാരിലും വച്ച് ഒരുത്തൻ തന്റെ ദേശത്തെ നിന്ന് വിടുവിച്ചുവോ എന്നാൽ ജനം മിണ്ടാതിരുന്ന് അവനോടൊന്നും ഉത്തരം പറഞ്ഞില്ല അവനോട് ഉത്തരം പറയരുതെന്ന് രാജകൽപ്പന ഉണ്ടായിരുന്നു ഹിൽകിയാവിന്റെ മകൻ എല്ലിയാക്കിം എന്ന രാജധാനി വിചാരകനും രാജസക്കാരൻ ശബ്നയും ആസാഫിന്റെ മകൻ എന്ന മന്ത്രിയും വസ്ത്രം കീറി ഹിസ്കിയാവിന്റെ അടുക്കൽ വന്ന് രബ്ഷാക്കയുടെ വാക്ക് അവനോട് അറിയിച്ചു